Hello, good morning. ഇന്ന് കണ്ണൻ എണീച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നെറ്റ് ക്ലോസ് ആക്കി വെച്ചിരിക്കുകയാണ്. ജനൽ തുറന്നെങ്കിൽ നല്ല കൊതുകാട്ടോ രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ കഴിയുന്നവരെ നെറ്റ് ക്ലോസ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇന്ന് നമുക്ക് ചപ്പാത്തിയും പൊട്ടറ്റോ കറിയാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നല്ല തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. യമ്മിയായിരുന്നു. ജിമ്പുക്കുട്ടൻ സ്റ്റിൽ ഉറക്കമാണ്. കണ്ടില്ലേ, എത്ര ദിവസം ഉറങ്ങല്ലേ ഈ സമയത്തൊക്കെ. എട്ട് മണിയാകുമ്പം സ്കൂൾ ബസ് വരും കേട്ടോ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ. ഇപ്പോൾ സമയം ഒൻപത് മണി ഒൻപതര അങ്ങനെ എന്തോ ആയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നമ്മളെ ജിബു ചേച്ചി ഇന്നലെ വെള്ളം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ പൂളിലേക്ക് ചാടുകയാണ്. ഓടി വന്ന് ചാട് ജിമ്പാ, അതാ കുഴപ്പമില്ല, ചാട് പറ്റും. ചേച്ചി ചാടാൻ പോവാണ് കേട്ടോ. ഓടി വരും ജിമ്പു. അയ്യ മതി. ആ റെഡി വൺ ടു. യശോ, അതെ എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? എവിടേക്ക് എന്നിട്ട് പോറിന് ഇറങ്ങണേ? തണുത്തിട്ടാണോ? ആ ഇറങ്ങ്. ഓക്കെ. ആരും ഇല്ല, ബോറടിക്കില്ല ജിമ്പ ഒറ്റയ്ക്ക് കളിക്കുമ്പോ? ഞാനിപ്പോ പോവും കണ്ണനെ പെണീട്ട് കഴിഞ്ഞാല്. അല്ല, ഓക്കെ. ആ പിന്നെ സൂപ്പർ. എങ്ങനെ ഇപ്പൊ തല ഈശ്വര, അതില് തല കുത്തി നിക്ക. ആ പറ്റില്ല. അതാ സൂപ്പർ.
എന്തേന്?
ഒന്നും കൂടെ,
പപ്പുമില്ല, മാമിയില്ല, ആരുമില്ല.
ആ ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ വേഗം ആക്ക്, ഞാൻ പോവും ഇപ്പൊ. ആ വെള്ളത്തിലല്ലേ
തലത്ത് പറയാ.
ഒരു നീർനായ ആക്കണ പോലെ. ഗൈസ്, നമ്മൾ അവിടെയൊക്കെ മഴയൊക്കെ മാറിയത് വെയിൽ വന്നു കേട്ടോ. നിങ്ങളവിടെയൊക്കെ വെയിൽ വന്നോ? ഞങ്ങളത് വെള്ളിച്ചനും വന്നു. വെളിച്ചൻ പാടത്ത് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ സമയത്ത് തിരിച്ചു വന്നതാണെന്ന് തോന്നുന്നുണ്ട്. സ്കൂളൊക്കെ രണ്ടാം തീയതി തുറക്കും തോന്നുന്നുണ്ട് കേട്ടോ.
അമ്മയ്ക്കിത് ബോറടിച്ചിട്ട് ഏകദേശം ഫോണിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരമായിട്ട്. പിന്നെ നല്ല വെയിലും കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞ് ഞാൻ എന്തൊക്കെ ചെയ്ത് ഇങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വന്നപ്പോഴേക്ക് നല്ല പെരുമഴ കേട്ടോ. നോക്കിയേ, ഈ ഭാഗമൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞു.
പോയി ഇതേ നല്ല മഴക്കാലമായി വീണ്ടും. കണ്ണൻ ചടപടേന്ന് വന്ന് കിടപ്പുണ്ട്. ഇങ്ങനെ ഉണ്ടാവും. വെരി ശോകം. ജിമ്പു ആ ജാക്കറ്റ് ഊരി വെക്കും മുത്തേ. ഓ എൻ്റെ പ്രിട്ടി ഗേൾ ബ്ലാക്ക് ലേഡി ഉണ്ടല്ലോ. എനിക്ക് ബ്ലാക്ക് ആണ് ഇതിൽ ഇഷ്ടം. എന്താ ജിമ്പ അതൊക്കെ? അയ്യോ പെരുമഴ പെരുമഴ പെയ്തു, കുട്ടിക്കുളം നിറഞ്ഞു, അതിലൊരു തവള പേക്രോം പേക്രോം. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം, ബൈ. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഏ ഇടി വെട്ടില്ലല്ലോ.
ഇന്ന് നമുക്ക് ലഞ്ചിന് വലിയ കുറേ സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് അവിയലും പിന്നെ ഉണക്കമീൻ സ്രാവ് വറുത്തതുണ്ടായിരുന്നു. അത് തന്നെ ധാരാളമല്ലേ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അവിയൽ നമ്മൾ തൃശ്ശൂരൊക്കെ അവിയൽ ശർക്കരയൊന്നും ഇടില്ലേ, പക്ഷേ നമ്മൾ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ ശർക്കര ഇടും കേട്ടോ. അതുകൊണ്ടെന്നറിയില്ല ഭയങ്കര പ്രത്യേക ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളിവിടെ അങ്ങനെ എപ്പോഴൊന്നും അവിയൽ ഉണ്ടാക്കില്ല, പക്ഷേ തൃശ്ശൂർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിയലൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇത് കണ്ടില്ല അമ്മയുടെ അവിയലിൻ്റെ കഷ്ണം നോക്കി സാമ്പാറിൻ്റെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നല്ല മഴയായിരുന്നു, പിന്നെ ഭയങ്കര ഇരുട്ടായിരുന്നു ഉള്ളിലൊക്കെ. പിന്നെ കറണ്ട് ഉണ്ടായില്ല. ഉച്ചയ്ക്ക് എങ്ങാണ്ട് കറണ്ട് പോയതാട്ടോ. പക്ഷെ നമ്മൾ ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രാത്രിയായപ്പം ഇൻവേർട്ടറും ഓഫായി. അതുകൊണ്ട് നല്ല രാത്രി ഫുള്ള് കറണ്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ മഴയായതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, മഴയില്ലാന്നുണ്ടെങ്കിൽ ഉഷ്ണിച്ചിട്ട് ഒരു വിധമാവും കേട്ടോ രാവിലെ ആകുമ്പോഴേക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.